ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലേണിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത് ഡിസ്ലെക്സിയാണ്. ഡിസ്ലെക്സിയ ഒരു കുട്ടീനെ ബാധിക്കുന്നത് അത് അവരുടെ വായന, എഴുത്ത്, സ്പെല്ലിംഗ് ഈ ഒരു ഏരിയയിലാണ്. അതായത് ഒരു വേർഡ് കണ്ടു കഴിഞ്ഞാൽ അതിലുള്ള ലെറ്റേഴ്സ് ഏത് സൗണ്ടിനെയാണ് ഡിനോട്ട് ചെയ്യുന്നതെന്നും അത് തിരിച്ചറിഞ്ഞിട്ട് അത് കൃത്യമായിട്ട് ആ വാക്കിൽ ഉപയോഗിച്ച് ആ വേർഡ് വായിക്കാനുള്ള ബുദ്ധിമുട്ടിലാണിത് തുടങ്ങുന്നത്. അപ്പോൾ ആക്ച്വലി നമുക്കൊരു കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ കുട്ടി സ്കൂളിൽ പോയി തുടങ്ങണം. അതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ചെറിയ ക്ലൂസൊക്കെ കിട്ടും. കാരണം സംസാരിക്കാൻ ചിലപ്പോൾ വൈകും ലേണിംഗ് ഡിസ്ലെക്സിയുള്ള കുട്ടികൾ. അതുപോലെ ഇപ്പം നമ്മളെന്തെങ്കിലും ചെറിയ ചെറിയ വാക്കുകളൊക്കെ, റൈമിംഗ് ആയിട്ടുള്ള വാക്കുകളൊക്കെ പഠിപ്പിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാത്തതുപോലെ നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡിസ്ലെക്സിക് ആയിട്ടുള്ളൊരു കുട്ടി സാധാരണ കുട്ടികളുടെ അതേ ഇൻ്റലിജൻസും എല്ലാ കഴിവുകളും എല്ലാം ഉണ്ടാവും. അവർക്ക് ആകെ പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ ഡീകോഡ് ചെയ്യാൻ, അതായത് ഒരു ലെറ്ററിൻ്റെ സൗണ്ട് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് വേർഡിൽ പ്രയോഗിച്ച് ആ വാക്ക് വായിക്കാനുള്ള ആ ഒരു ഏരിയയിൽ മാത്രമാണ് അവർക്ക് പ്രശ്നം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഇൻ്റലിജൻസ് ഉള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ള കുട്ടികളുടെ അത്രയും പെർഫോം ചെയ്യാൻ പറ്റാതെ ആയിരിക്കുമ്പോൾ ഒരു ഡിസ്ലെക്സിക് ആയിട്ടുള്ള കുട്ടികൾക്ക് വേറെ ചില ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് അവർക്ക് ബിഹേവിയറായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, സെൽഫ് എസ്റ്റീമിനെ അത് ബാധിക്കാം, അതുപോലെ ആങ്സൈറ്റി ഉണ്ടാവാം, അവർ സമൂഹത്തിൽ നിന്നും ബാക്കിയുള്ള ആളുകളിൽ നിന്നും വിഡ്രോ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, ഒരു ഉൾവലിയാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ കാണിക്കാം. അപ്പോൾ ഡിസ്ലെക്സിയ ഉണ്ടോ എന്ന് നമ്മൾ എങ്ങനെയാണ്, എപ്പോഴാണ് സംശയിക്കേണ്ടത്? അതായത് നമ്മൾ സ്കൂളിൽ പോയി തുടങ്ങുമ്പം കുട്ടി പഠിച്ചു തുടങ്ങുമല്ലോ, ആ സമയത്ത് ഒരു വാക്ക്, പുതിയ വാക്ക് പഠിക്കാൻ എത്രയോ സമയം എടുക്കുന്നു. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്തിട്ടും കുട്ടി അങ്ങോട്ടൊരു അത് കൃത്യമായിട്ട് പ്രൊനൗൺസ് ചെയ്യാനോ എഴുതാനോ വായിക്കാനോ പറ്റാത്തൊരവസ്ഥ. അതുപോലെ ഇപ്പം എന്തെങ്കിലും എഴുതാനുള്ളൊരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യാൻ കുറേ സമയം, സാധാരണ കുട്ടികൾ എടുക്കുന്നതിനേക്കാളും കൂടുതൽ ടൈം എടുക്കുക. അതുപോലെ റീഡിംഗ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഏജിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുണ്ടാകുന്ന ആ ഒരു സ്കില്ല് റീഡിങ്ങിൽ ഡെവലപ്പ് ചെയ്യാതിരിക്കുക. അതുപോലെ ഇപ്പം എന്തെങ്കിലും കോപ്പി ഡൗൺ ചെയ്യാൻ, ഇപ്പം ബോർഡിൽ ടീച്ചർ എന്തെങ്കിലും എഴുതി കൊടുത്തു, അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എന്തെങ്കിലും ബുക്കിൽ നിന്ന് കോപ്പി ചെയ്ത് എഴുതാൻ പറയുമ്പോൾ അത് ചെയ്യാനുള്ള സമയം കൂടുതലെടുക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് പ്രോസസ്സ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ഓർമ്മിച്ച് പറയാനുള്ളത്, പിന്നെ ഒരു ഫെമിലിയർ അല്ലാത്തൊരു പുതിയ വാക്ക് പഠിപ്പിക്കുമ്പോൾ അവിടെ അവർക്ക് ബുദ്ധിമുട്ട് വരും. പിന്നെ ഉണ്ടാകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ കൃത്യമായിട്ട് വാക്ക് കിട്ടാതെ സ്ട്രഗിൾ ചെയ്യും. അപ്പോൾ വലിയ കുട്ടികളൊക്കെ കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാൽ നമ്മളിത് not ചെയ്തില്ല, നോട്ടീസ് ചെയ്തില്ല, അത് വീണ്ടും ഡെവലപ്പായി വരുവാണെങ്കിൽ പിന്നെ സമ്മറൈസ് ചെയ്ത് എഴുതാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ അക്കാഡമിക്കലി ആണ് കുട്ടികൾക്ക് ഏറ്റവും അധികം പ്രശ്നം ഈ ഡിസ്ലെക്സിയ കാരണം വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവർക്ക് അക്കാഡമിക്കലി അവരുടെ അതേ കഴിവും സ്കില്ലും എബിലിറ്റിയും ഒക്കെ ഉള്ള ബാക്കി കുട്ടികളെപ്പോലെ ഈ ഒരു കാര്യത്തിൽ മാത്രം പെർഫോം ചെയ്യാൻ പറ്റാതെ ആകുമ്പം കുട്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെൽഫ് എസ്റ്റീമിൽ പ്രശ്നം വരാം, ബിഹേവിയറലായിട്ടുള്ള പലതരം ഇഷ്യൂസ് ഉണ്ടാവും. കാരണം എല്ലാവർക്കും അവർക്ക് അവരുടെ സ്കിൽസ് കാണിക്കണം. ഇപ്പം ഇവർക്കത് ബുദ്ധിമുട്ട് വരുമ്പം അത് മറ്റ് രൂപത്തിൽ വരികയും ക്ലാസ്സിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും പ്രശ്നക്കാരനായിട്ട് മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലും ഇതിപ്പോൾ ഈ പറഞ്ഞതുപോലത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, വെളി സയൻസാണ് ഇപ്പോൾ പറഞ്ഞത്, ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഡിസ്ലെക്സിയ ആണോ അല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ ഇനി അഥവാ ഡിസ്ലെക്സിയ ആണെങ്കിൽ തന്നെ ഇപ്പോൾ അത് പലതരം ഡിസ്ലെക്സിയ ഉണ്ട്. ഒന്ന് ജനറ്റിക്കായിട്ട് വരുന്നതാണ്. അതിപ്പോൾ പാരൻസിന് ആർക്കെങ്കിലും ഉണ്ടാവാം, അല്ലെങ്കിൽ ഫാമിലിയിൽ ഉണ്ടാവാം. അങ്ങനെ ഒരു ഡിസ്ലെക്സിയ ആണെങ്കിൽ അത് നമ്മൾക്ക് 100% മാറ്റിയെടുക്കാൻ പറ്റും നമുക്ക് പറയാൻ പറ്റില്ല. കുട്ടീൻ്റെ അക്കാഡമിക്സിനെ ബാധിക്കാത്ത രീതിയിൽ അതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സ്കില്ല് കുട്ടിക്ക് ഡെവലപ്പ് ചെയ്ത് എടുപ്പിക്കാൻ നമുക്ക് പറ്റും. പിന്നെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം കാരണം ഉണ്ടായ ഡിസ്ലെക്സിയാണ്. അതാണെങ്കിൽ നമുക്ക് 100% സമയമെടുക്കും. ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും കുട്ടി ഓൾ റൈറ്റ് ആയിക്കോളും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ബാക്കി കിടന്നാലും അക്കാഡമിക്കലി ഒന്നും വലിയ രീതിയിൽ ബാധിക്കാത്ത രീതിയിൽ കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമ്മളിത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് റെമഡിയലായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കിത് മാനേജ് ചെയ്ത് അവരുടെ, കാരണം ഇൻ്റലിജൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ അത് പിക്ക് ചെയ്യാനും ഇതിനെ ഓവർകം ചെയ്യാനുള്ള എബിലിറ്റി കുട്ടികൾക്ക് സാധാരണഗതിയിൽ ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ പ്രോപ്പർ ചാനലിലൂടെ അതിനുള്ള പ്രോപ്പർ കറക്റ്റ് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.